ഭക്തിസ്വരൂപിന്റെ കൂട്ടുകെട്ടുകളുടെ പൊൻപ്രഭയിൽ സർവൈശ്വര്യദായിനിയായ കരിഞ്ചാമുണ്ഡിയമ്മ ഈ തിരുസന്നിധിയിലേക്ക് അവതാര നർത്തനമാടുവാൻ എഴുന്നള്ളുകയായി. സർവൈശ്വര്യദായിനിയായ തേജോരൂപിണി ഭക്തമാനസങ്ങളുടെ മനധാരിൽ നിത്യജ്യോതിസായി തിളങ്ങി പ്രകാശിക്കുന്ന ശക്തി സ്വരൂപിണിയായ കരിഞ്ചാമുണ്ഡിയമ്മ കിഴക്കൻ ചക്രവാള സീമയിൽ ആദിത്യ ഭഗവാൻ ഉദയം കൊള്ളും മുമ്പേ ഈ പുലർക്കാലത്ത് ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യം പകരാൻ ഈ തിരുസന്നിധിയിലേക്ക് അവതാര നർത്തനമാടുവാൻ എത്തുകയാണ്. അഷ്ടാദശഭുജങ്ങളിലൊന്നിൽ ദുഷ്ടനാമസുരൻ ദാരികൻ തന്റെ ശിരസറുത്ത് താണ്ഡവമാടവേ ഈ പ്രപഞ്ചമാകെ വിറകൊണ്ടു നിൽക്കേ ധരണിക്കുമേൽ ധരണി പോലും രണ്ടായി പിളരവേ ധരണിക്കു താങ്ങായി നിന്ന മുക്കണ്ണന്റെ നെഞ്ചിൽ പാദമുറപ്പിച്ചു താണ്ഡവമാടിയ സർവേശ്വരിയാണ് കരിഞ്ചാമുണ്ഡിയമ്മ. ഏഴാനയുടെ ബലമുള്ള ദാരികനെ ഏഴു പിടിയാലൊതുക്കി ഇടം കൈയാൽ മുടി പിടിച്ച് വലം കൈയാൽ ശിരസറുത്ത ശക്തി സ്രോതസ് കാലാതിരുദ്രകാളി കാലസംഘർഷിണി സർവദാരിദ്ര്യനാശിനി അതല വിതല സുതല തലാതല രസാതല മഹാതല പാതാള ദുർഭുവരസ്യ വർജന സത്യപാതേ എന്നിങ്ങനെ ഈരേഴ് 14 ലോകങ്ങൾക്കും രൂപരസഗന്ധ വിശ്വരൂപിണിയായി എന്നും വിരാജിക്കുന്ന തേജോരൂപിണിയാണ് കരിഞ്ചാമുണ്ഡിയമ്മ. ഭക്തമാനസങ്ങളുടെ മനധാരിൽ നിത്യജ്യോതിസായി തിളങ്ങി പ്രകാശിക്കുന്ന തേജോരൂപിണിയായ കരിഞ്ചാമുണ്ഡിയമ്മ നീണ്ട 37 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഈ തിരുവരങ്ങിൽ വന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ഭക്തിയുടെ നിറവാർന്ന അന്തരീക്ഷത്തിൽ ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യം പകരാൻ ഈ തിരുവരങ്ങിലേക്ക് എഴുന്നള്ളുകയായി. ഗ്രാമീണ സംഗീത പെരുമയാർന്ന തോറ്റംപാട്ടിന്റെ അലയൊലിയിൽ ഭക്തമാനസങ്ങളുടെ മനധാരിലേക്ക് നിത്യജ്യോതിസായി തിളങ്ങി പ്രകാശിക്കുന്ന ഗ്രാമീണ സംഗീത പെരുമയാർന്ന തോറ്റംപാട്ടിന്റെ അലയൊലികൾ ഭക്തമാനസങ്ങളുടെ മനധാരിലേക്ക് ഭക്തിപ്രകാശമായി പെയ്തിറങ്ങിയ ശുഭവേളയിലൂടെ ഈ കളിയാട്ട മഹോത്സവം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ ഭക്തിയുടെ നിറവാർന്ന അന്തരീക്ഷത്തിൽ ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യം പകരാൻ തേജോരൂപിണിയായ കരിഞ്ചാമുണ്ടിയമ്മ അരങ്ങിൽ അവതാര നർത്തനമാടുകയായി. ഈരേഴുലകിനും സർവചരാചരങ്ങൾക്കും സാക്ഷി അമ്മയാണ്. എത്രയെത്ര സൗഭാഗ്യങ്ങൾ സിദ്ധിച്ചാലും ഏത് സ്വർഗം വിളിച്ചാലും അമ്മയില്ലാത്ത ലോകം അത് അസഹനീയമാണ്. മുപ്പത്തിമുക്കോടി ദേവീ ദേവന്മാരെ പേര് ചൊല്ലി വിളിപ്പതുണ്ടെങ്കിലും സിരയിൽ ജീവനും ഹൃത്തിനുള്ളിൽ മനവുമുള്ള സർവചരാചരങ്ങൾക്കും ദൈവം അമ്മ തന്നെയാണ്. ലോകമെമ്പാടും ലക്ഷ്മിയായും സരസ്വതിയായും ജഗദംബികയായും ഉപാസിക്കപ്പെടുന്നത് അമ്മയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേദങ്ങളും പുരാണങ്ങളും അമ്മയ്ക്ക് അനിർവചനീയമായ സ്ഥാനം നൽകി ആദരിക്കുന്നുണ്ട്. ഉത്തര കേരളത്തിനും ഈ അമ്മ ആരാധനാ സമ്പ്രദായത്തെ ത്യജിക്കാനാവില്ല. പെറ്റുപോറ്റിയൊരമ്മ കഴിഞ്ഞാൽ താങ്ങായും തണലായും ഈ മണ്ണിൽ അവതരിച്ച ശക്തി സ്രോതസ്സാണ് തേജോരൂപിണിയായ കരിഞ്ചാമുണ്ടിയമ്മ. ആവിർഭവിച്ചു മറഞ്ഞു പോകുന്ന സകല ജഗത്തിനും ആധാരമൂർത്തിയായ തേജോരൂപിണിയിത ഈ തിരുസന്നിധിയിൽ കളിയാട്ട മഹോത്സവത്തിന്റെ ഭക്തിയുടെ നിറവാർന്ന അന്തരീക്ഷത്തിൽ ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യം പകരാൻ മിഴികളിൽ രൗദ്രഭാവവും ആവാഹിച്ചുകൊണ്ട് ഈ തിരുസന്നിധിയിൽ ഇതാ അവതാര നർത്തനമാടുകയായി. ഭക്തിയുടെ നിറച്ചാർത്തയിൽ സുന്ദര നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഭക്തി പ്രകർഷമായിട്ടുള്ള ശുഭവേളയിലൂടെയാണ് ഈ കളിയാട്ട മഹോത്സവം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ചൂട്ടുകറ്റകളുടെ ചെന്തീ പ്രഭയിൽ മിഴികളിൽ രൗദ്രഭാവവും ആവാഹിച്ചുകൊണ്ട് കാലിൽ വെള്ളോട്ട് ചിലമ്പണിഞ്ഞ് സർവൈശ്വര്യധായിനിയായ രൂപിണിയിതാ ഈ തിരുസന്നിധിയിൽ നീണ്ട 37 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വന്നണഞ്ഞ കളിയാട്ട മഹോത്സവത്തിന്റെ ഭക്തിയുടെ നിറവാർന്ന അന്തരീക്ഷത്തിൽ ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യം പകരാൻ ഈ തിരുസന്നിധിയിൽ ഇതാ അവതാരമൂർത്തനാടുകയാണ്.